അപ്പാ ഡാ എന്താണ്? എന്താറാ പൊന്നാ?
എന്താ പറയണ്? എന്താ? ആ ഓ എന്തേ? എന്താണ്? എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പളേ അമ്മ പോയിട്ടാ. അമ്മ ഉള്ളപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു.
എന്തായിരുന്നു?
എന്തൊക്കെ എല്ലായിരുന്നു, എന്തോ നല്ല എല്ലായിരുന്നു. പോയപ്പോൾ ഒരു മൂകത പറയണ പോലെ ഒരു വിഷമം.
അത് രണ്ടാളും ഇവിടെ ഇല്ലല്ലോ,
രണ്ടാളുമല്ലോ. അപ്പം അത് കാരണം
അതുകൊണ്ടാണ്. രണ്ടാളും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ്.
അപ്പം അതാണ് കേട്ടോ. അമ്മ പിന്നെ അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മയ്ക്ക് കാര്യങ്ങൾക്ക് പോവാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം അമ്മ പോയി. ഇനിയിപ്പോൾ നമ്മൾ രാവിലെ ചോറ് വെച്ചു കേട്ടോ. ചപ്പാത്തി ഉണ്ട്. അപ്പോഴേക്ക് ഇതാ കുഞ്ഞിനൊക്കെ വയറുവേദന പറഞ്ഞപ്പോൾ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയില്ല. ചപ്പാത്തി ഉണ്ട് എന്നല്ല, ചപ്പാത്തിക്ക് പരത്തി വെച്ചിട്ടുണ്ട്.
ഇതെന്താ പനി മാറി വയറുവേദനയായപ്പോൾ?
അപ്പം ഇനി കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ചൂടുള്ള കഞ്ഞി, ആ ഉപ്പേരിയാണെന്ന് വെച്ചാൽ ഉപ്പേരിയും അരിമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി അരയ്ക്കുക, അത് മതി. പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്കൊരു രസവും വെച്ചാൽ പോരെ? നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് നിർബന്ധമുണ്ടോ?
അതൊരു നിർബന്ധമില്ല, എന്തെങ്കിലും വേണം, അങ്ങനെ ഒരു നിർബന്ധമുണ്ട്.
പുളിയാണെന്ന് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല അല്ലേ? പുളി
ഏതായാലും കുഴപ്പമില്ല, എന്തെങ്കിലും വേണമെന്നുള്ളൂ അറിയാം.
ഇല്ലെങ്കിൽ മുരിങ്ങയുടെ വെച്ചാൽ വയറിന് ഒരു സുഖമില്ല പറയുമ്പോഴേ രസം വെച്ച് കഴിഞ്ഞാൽ സുഖമില്ല. എന്താ പറ്റിയെന്നറിയോ? അതെന്താ പറ്റാനെന്നറിയോ? ബേക്കറി കൊണ്ടുവന്നിരുന്നു, മിച്ചറും മുറുക്കും ഒക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ചോറ് തിന്നണ പോലെ കിണ്ണത്തിലൊക്കെ ആക്കിയിട്ടാണ് കഴിച്ചിരുന്നതേ.
കുറേ കൊലായിൽ കൊണ്ടുപോയിടും, കുറച്ച് കഴിക്കും.
കുറേ കഴിച്ചു. ഇപ്പോൾ ഉപ്പേരിയാണ്, ഉപ്പേരിയും ചൂടുള്ള കഞ്ഞിയും നല്ലതല്ലേ? അങ്ങനെയാണ്. ഇവിടെ എപ്പോഴും അങ്ങനെ ബേക്കറി വാങ്ങാറില്ല കേട്ടോ. നമ്മളെപ്പോഴും പറയാറില്ല ഇവിടെ എപ്പോഴും ബേക്കറി വാങ്ങില്ല. വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഈ കുട്ടികൾ ഇങ്ങനെ പണ്ട് പറയില്ലേ ചക്കക്കൂട്ടാൻ കൂട്ടണമെന്നുള്ളൂ എന്ന് പറയില്ല, അതുപോലെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും ചക്കക്കൂട്ടാൻ നേരെ കഴിക്കില്ല അല്ലേ? ഈ ഒരു പലക കിട്ടിയത് നല്ലൊരു ഉപകാരമായി. ഇങ്ങനെ കഷ്ണം നുറുക്കുമ്പോഴേ മറ്റേത് പക്ഷെ എനിക്ക് കയ്യിൽ വെച്ച് നുറുക്കിയിട്ട് അങ്ങനെ കേട്ടോ ശീലമുള്ളൂ. എനിക്കിങ്ങനെ ഇതിൽ നുറുക്കുമ്പോൾ അത്ര പിടുത്തേ കിട്ടില്ല. ഈ ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? എനിക്ക് അയ്യോ എൻ്റെ കുട്ടനെ മാടിയില്ലേ?
അതാ വന്ന് വയറുവേദന.
മാടിയില്ല.
ഇപ്പം എന്താണുള്ളത് കുഞ്ഞാ?
ആശുപത്രി കൊണ്ടുപോകാൻ പറയാട്ടോ, വയറ് വേദനിച്ചിട്ട്.
ഇപ്പം എന്താണ്, വയറുവേദനയാണോ പനിയാണോ? പനി എങ്ങുണ്ട്? പനി എങ്ങുണ്ട് പറ. പനി ഉണ്ട് വയറുവേദനിക്കണമെന്നോ?
ആയമോദകത്തിൻ്റെ ആ ഗുളിക
തലവേദനിക്കണുണ്ടോ? അയ്യയ്യോ, എന്താ ചെയ്യുക?
മരുന്ന് തരാം കേട്ടോ. കഞ്ഞി ഇതപ്പം ഉപ്പേരി ഉണ്ടാക്കിയിട്ട് വലിയമ്മ കഞ്ഞി തരാം.
ഇനിയിപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഡോക്ടറെ കാണാൻ പോകണോ? ഇന്നലെ വൈകുന്നേരം പോയല്ലോ.
പിന്നെന്താ വേണ്ടേ? ഇന്നലത്തെ പോലെ ഉള്ളിയൊക്കെ ഇട്ട് കഞ്ഞി തരട്ടെ?
മാങ്ങ മതിയോ?
തരട്ടെ? ഇപ്പം തരണോ? ഇത് എന്നിട്ട് നുറുക്കിയാൽ മതി. ഇത്
കുറച്ച് കുറച്ച്
ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ തരാം, വേണോ?
ആ വേഗം അവന് ഉപ്പേരി കൂടി ആയി കൊടുക്കുക, എന്നാ അങ്ങോട്ട് കഞ്ഞി കുടിക്കേ.
ആ അവനെന്താ അത്ര അവനിപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഐഡിയ കണ്ടുപിടിച്ചതാണ്. എന്താണെന്നറിയോ? ഉപ്പിലിട്ട മാങ്ങയുടെ തുള്ളി വെള്ളം, ഒരു ഉള്ളി.
ഏയ് അതിഷ്ടമായോ? ആഹാ,
രാത്രി എൻ്റെ അടുത്ത് വന്നിട്ട് വലിയ ബാക്കി ആ ചോറുണ്ടാക്കി തായോ പറഞ്ഞു. എന്നിട്ട് ഞാൻ രാത്രി വാരിക്കൊടുത്തു.
അത്രയ്ക്ക് രസമുണ്ടത്. ആ ശരി.
വയറ് നിറച്ച് കഴിച്ചത്. അതൊരു പുളിപ്പും ഉള്ളിയുടെ ഒരു എരിവല്ലേ.
ആ എന്താ വെച്ചാൽ കൂട്ടി കഴിക്ക്, ക്ഷീണം വരും അല്ലെങ്കിൽ കേട്ടോ. പനിയാണ് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് നടക്കാൻ വയ്ക്കില്ല കണക്ക്.
കുഞ്ഞൻ വിരുന്ന് പോവുകയാണല്ലേ.
ഓ ഒന്ന് ഇരുന്നുകൊണ്ടോ?
കുട്ടികളൊന്നും ഇല്ലാണ്ട് എന്ത് രസമല്ലേ ഇവിടെ. മറ്റേ നമ്മുടെ അഞ്ചാൾ തന്നെയാവും.
മൊത്തത്തിൽ ഇപ്പോൾ ആരും ഇല്ലാണ്ടാവും ഇപ്പോൾ. കുഞ്ഞാ നിങ്ങളൊക്കെ പോയിട്ട് ഞങ്ങളോട് ഒറ്റയ്ക്കാവും ഇപ്പോൾ. ഇല്ലേ? അതെന്താ നിങ്ങൾ പോയ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ? എന്താ കുഞ്ഞാ?
പിന്നെ അമ്മമ്മയും അമ്മച്ചിയൊക്കെ ഉള്ള സമയത്തല്ലേ കുട്ടികൾക്ക് നമ്മൾ
പൊക്കോ പൊക്കോ, പോയി ഇരുന്നൊക്കെ പോയി നിന്നോ കേട്ടോ.
അല്ലേ.
അതിനവരില്ലേ?
അവർ
അവരില്ലേ? അവരെവിടേക്ക് പോയി? മല കയറാൻ പോയാ? മല കയറാൻ പോയാ? ആ ശരി.
വൈകുന്നേരം ആകുമ്പോഴേക്കും വരില്ലേ? അപ്പയ്ക്കേ പോവുള്ളൂ.
വൈകുന്നേരം പോണെന്ന് പറഞ്ഞു. വൈകുന്നേരമാണ് പോണെന്ന് പറഞ്ഞു.
11:30-ക്കോ?
രാവിലെ പോണെന്ന് പറഞ്ഞു.
രാവിലെ പോണെന്ന് പറഞ്ഞു അല്ലേ?
എൻ്റെ കുഞ്ഞു ഡയറി ഒക്കെ കാര്യമൊക്കെ ശരി കേട്ടോ.
ഒന്നുറക്കെ പറഞ്ഞ അങ്ങോട്ട്. എന്താ കുഞ്ഞ നീ?
ഡയറി എഴുതിയിട്ട് ദിവസം സ്കൂള് എന്നാണ് നീ വരുന്നത് അന്നത്തെ ദിവസം വരെയുള്ള ഡയറി എഴുതിയിട്ട് ആർക്ക് കാണിച്ചു തരണം? ആർക്ക് കാണിച്ചു തരണം? ആർക്കാ പിന്നെ കാണിച്ചു തരണ്ടത്?
ആർക്കോ അല്ലേ?
വല്യമ്മക്ക്. ഇല്ലെങ്കിൽ എന്ത് കാട്ടും വല്യമ്മ? എന്താ കാട്ടുക? ആ തല്ലാറുണ്ടോ ഞാൻ നിന്നെ? തൊള്ളയും കൊണ്ട് പറയാ
തല്ലെന്ന് പറയും അല്ലേ?
തല്ലാറുണ്ടടാ.
ഇനി അത് കൂടെ കരിയേക്കണ്ട,
ഇടയ്ക്കൊക്കെ തല്ലാറുണ്ട് കേട്ടോ.
കരിയേക്കണ്ടടാ.
എന്തിനപ്പോൾ തല്ലാറില്ല എന്ന് പറയുന്നത്? തെറ്റ് കണ്ടു കഴിഞ്ഞാൽ എനിക്കിഷ്ടമായില്ല, അവൻ തെറ്റാ ചെയ്തു പറഞ്ഞാൽ ഞാനത് ആരെയും നോക്കില്ല, ഞാൻ കൊടുക്കും. അത് അവർക്ക് ഇങ്ങോട്ടും നല്ല, അവർക്കല്ല ചെറിയവർക്കല്ല കേട്ടോ. സൂനി നമ്മൾ എന്താ വെച്ചാൽ തെറ്റ് കാണുമ്പോൾ പറഞ്ഞു കൊടുക്കാനല്ലേ നമ്മൾ. ഇപ്പം കണ്ടില്ലേ ഓരോ കുട്ടികളെ എന്താ ഒന്ന് തല്ലി എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും കുട്ടികൾക്ക് കണ്ട് ഇഷ്ടമല്ലായി എന്തൊക്കെ കുട്ടികൾക്ക് ലേട്ടാ.
ആ
എന്താണ് നിങ്ങൾക്കൊരു ഉഷാറില്ലാത്തത്? എനിക്ക് അമ്മ പോയതിൻ്റെ ഉഷാറ് കമ്മിയാന്ന് പറയും. നിങ്ങൾക്ക് എന്തിൻ്റെ ഉഷാറ് കമ്മിയാണ്?
എനിക്ക് അമ്മ ഉഷാറ് കമ്മിയാണ്. എന്തൊക്കെയെന്താ അങ്ങനെ ആയിക്കൂടെ? എനിക്കെന്താ അങ്ങനെ ആയിക്കൂടെ?
അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് പണിയില്ലേ കഴിഞ്ഞുട്ടാ.
അത് ശരി,
ഇനി നിർത്തി പെയിൻറ്റിങ്.
കഴിഞ്ഞല്ലേ, നിർത്തി, ഞാൻ ചെയ്യില്ല.
അത് വെറുതെ. അതെന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഇനി നമ്മൾ ഇവിടെയും പെയിൻ്റ് അടിക്കണ്ടല്ലോ. ഇവിടെയും കൂടി പെയിൻ്റ് അടിക്കുന്ന സമയത്ത്
അതൊന്നും പറയണ്ട. ഇനി അവിടെ
ഇത് ഇവർക്ക് ഇഷ്ടമാണ്.
ജ്യൂസ് അടിച്ചാൽ കുടിക്കുക.
പിന്നെന്താ ഇവർ ഇതും ക്യാരറ്റും പാടെ ജ്യൂസ് അടിച്ച് കൊടുത്തൊക്കെ കുടിക്കും പാലിൽ. ഇഷ്ടമാണ്.
പാലില്ല, വെള്ളത്തിൽ പറ്റുമോ?
വെള്ളത്തിൽ പറ്റില്ല, വെള്ളത്തിലല്ല. ഇത് ചെറുതായിട്ടൊന്ന് എന്താ ഇത് വേവിക്കൊന്നും ചെയ്യില്ല കേട്ടോ. ചിലർ വേവിച്ചിട്ട് കാണാം, പക്ഷെ ഇവർക്ക് അതിൻ്റെ ചൊയ, ചിലവർക്ക് ഇങ്ങനെ ഓരോ ചൊയ ഇഷ്ടമല്ലേ.
കുറച്ച് ജ്യൂസ് അടിച്ച.
ആഹാ, അയ്യ അതിൽ പിടിച്ചു കുഞ്ഞൻ അല്ലേ?
നിൻ്റെ വയറ് വേദനിക്കണത് മാറണ്ടേ പൊന്നാ. കുഞ്ഞുണ്ണി നീച്ചിട്ടില്ല കേട്ടോ.
അവൻ
നീച്ചോ?
എന്താ അവൻ ഉള്ളിയാണ് കൂട്ടിയിട്ട് കഴിക്കുന്നത്? പിന്നെന്തൊക്കെയാ ഉള്ളി?
ഉള്ളി
പിന്നെന്താ വേണ്ട ഉള്ളിക്ക്? ഓ എന്താ കുഞ്ഞുണ്ണി?
ചാറ്.
പല്ലേക്ക് കുഞ്ഞു
മാങ്ങച്ചാറോ? മാങ്ങച്ചാറില്ലല്ലേ അതിന്?
മാങ്ങയുടെ ചാറില്ലേ.
മാങ്ങയുടെ ചാറാ? ആ അത് മാങ്ങച്ചാറിനല്ലോ അല്ലേ.
അവൻ്റെ അമ്മ ചോറ് കൊടുക്കാൻ വേണ്ടാന്ന്.
അതെന്തേ അങ്ങനെ? ഈ റെസിപ്പി അമ്മയ്ക്കറിയില്ല അല്ലേ? എന്താ കുഞ്ഞ
കുഞ്ഞുണ്ണി പല്ലിയച്ചമ്മ ഒക്കെ ക്ഷീണിച്ചു കേട്ടോ.
ഒരു കുട്ടി എന്താ ഇങ്ങനെ നടക്കണത്?
പനി പിടിച്ചപ്പോൾ കുട്ടികളെ കാണുമ്പോൾ സങ്കടം വരാൻ തുടങ്ങി.
എന്താണ് പല്ല് വെച്ചില്ലേ?
ആദ്യമൊക്കെ ചായ കുടിക്കണം.
ചായ കുടിക്കണം ആദ്യം.
എന്നാ ചായ, ചായ റസ്ക്കും.
കുട്ടിക്ക് ആദ്യം ചായ കൊടുക്ക്.
ഞങ്ങൾ ചായ റസ്ക്കും മാത്രം കുടിച്ചിട്ടാണ് ബാക്കി ഇതൊക്കെ ഇപ്പോൾ വലിയവരുടെ കൈക്കൽ കഴിഞ്ഞത് കേട്ടോ.
അതാ അതാ
എന്നാ പൊന്നാ
ഡെസ്കോ.
റസ്ക് എന്നിട്ട് വാ. ഞാൻ ഉള്ളടിച്ചോരിയിട്ടില്ലടാ. ഒന്ന് രണ്ടര മതിയോ?
ഇതെന്താ കോളറൊക്കെ ഇങ്ങനെ കിടക്കണത്? അത് മതി, അത് മതി.
മൂന്നെണ്ണം. ഇന്നലെ പുളിയുറുമ്പ്
ഇന്നിപ്പോൾ ഒന്ന് കരയാണ്ട് പോകണ്ട എന്തായാലും. കരയാണ്ട് എണീറ്റിട്ട് ഇപ്പം എന്ന് പറയുക.
പുളിയുറുമ്പേ, പുളിയുറുമ്പ് ചൂടുള്ള കഞ്ഞിയാണ് കേട്ടോ. ചട്ടുക പുളിയുറുമ്പ് അങ്ങോട്ട് വന്നിട്ട് മേത്തങ്ങോട്ട് തട്ടിയിട്ട് ഈ രാത്രി ഉറക്കം പോയിട്ട് വന്നിട്ട് തലവേദനിച്ചിട്ട് വയ്യ. ആ കഞ്ഞി വെള്ളം കേട്ടോ.
എനിക്ക് മാങ്ങ മാങ്ങച്ചാറ്.
എന്ത്
മാങ്ങച്ചാറ്
അല്ലേ? ഇതാ ഇങ്ങനെ തുള്ളി ഉപ്പിലിട്ട കഴിക്കേ.
വയറ് നിറച്ച് കഴിച്ചോട്ടോ കുഞ്ഞാ, അല്ലെങ്കിലേ പനി മാറുമ്പോഴേക്ക് എണീറ്റ് നടക്കാൻ വയ്യാണ്ടാവും. പിന്നെ നിന്റെ ഓട്ടം നടക്കില്ല കേട്ടോ. ആ
അച്ഛമ്മ ഉള്ളപ്പോൾ ഉരുളക്കിഴങ്ങ് വറുത്തിട്ടും അല്ലേ, ഉള്ളി ഇങ്ങനെ ഞെരടി. ഇതെന്ത്?
എന്താല്ലോ ഒന്ന് പനി പിടിച്ചപ്പോഴേക്ക് കണ്ണുമുഖം കൂട്ടി നോക്കി
ആ കുട്ടി പറ്റ ക്ഷീണിച്ചു. ചെക്കന്മാർ മൂന്നാളും ക്ഷീണിച്ചു കേട്ടോ.
ശരിച്ചില്ല.
കുഞ്ഞു
കുഞ്ഞുത്ത് ക്ഷീണിച്ചില്ല അത് പറഞ്ഞോ അല്ലേ? നീ മാത്രം ക്ഷീണിച്ചുള്ളൂ, നീയേ ക്ഷീണിക്കാത്ത കുഞ്ഞുത്ത ക്ഷീണിച്ചിരുന്നു.
പേരി അടിപൊളി.
ഓ
കുഞ്ഞൊത്ത് പറയണത് ആരേതറിയോ? കുഞ്ഞുണ്ണീനെയാണ് കേട്ടോ. ഞാൻ കുഞ്ഞുണ്ണീന്ന് വിളിക്കുന്നത്. അങ്ങനെ വെക്കുക. പിന്നെ ഇതാ ഈ ഒരു മാങ്ങല്ലേ, മാങ്ങയും കൂടി ഇങ്ങോട്ട് ഞെരടി ഉടയ്ക്കട്ടോ ഞാനിതിൽ. അപ്പം എന്താണെന്നറിയോ, എന്താണ്ടി
എന്തിനാ അത്?
അത്തറ്
ഖത്തറ്.
നിന്റെ ബാക്ക് പോക്കറ്റിൽ വന്നു. എങ്ങനെ നിന്റെ സ്കൂൾ ബാക്കിൽ വന്നു? യൂണിഫോം ഫാന്റെ
ഒടി
ആ അവനറിയുന്നില്ല അതെങ്ങനെയോ വന്ന്. അത്ര പാവം ബാഗിൽ കിടന്ന് മടുത്തപ്പോൾ കുഞ്ഞിൻ്റെ പോക്കറ്റ് കയറിയതല്ലോ.
ചിരിക്കരുത് കേട്ടോ.
കുഞ്ഞ് ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഒന്ന് പോവാലോ, മറ്റേ ബാഗിൽ ഇങ്ങനെ ഇരിക്കണ്ടേ അല്ലേ? വെള്ളം വേണ്ട കുഞ്ഞാ?
ഇഷ്ടമായോ? അങ്ങനെയല്ലേ ഈ ഉദ്ദേശിച്ച്? ഞാൻ അമ്മമ്മ വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ അമ്മമ്മ വീട്ടിൽ തരാൻ പറട്ടോ.
അപ്പം മാങ്ങച്ചാറൊക്കെ കുറച്ച് കൊടുത്തുവിട്ടാൽ മതി പോകുമ്പോൾ. അല്ലേ കുഞ്ഞാ? വരും വരയ്ക്കുള്ള മാങ്ങച്ചാറ്
ഉപ്പേരി ഒന്നും വേണ്ടാന്ന്. ഈ പനി പിടിച്ചപ്പോൾ ഈ കുട്ടിക്ക് ഇത് മതി ഇത്രേ. ഇങ്ങനെ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഇങ്ങനെ ഇട്ടിട്ട് എന്താ തൈര, ആ അതാണ്ടോ കണ്ണിമാങ്ങയുടെ വലിപ്പം നോക്കിയേക്ക്.
എന്തെങ്കിലും കൂട്ടി കഴിച്ചാൽ മതി.
കണ്ണിമാങ്ങ കണ്ടോ, കഴിഞ്ഞ കൊല്ലത്തെ കണ്ണിമാങ്ങയാണ് കേട്ടോ.
കഴിഞ്ഞ കൊല്ലത്തെ കണ്ണിമാങ്ങ
ഈ മൂച്ചിയിൽ വീണതാണ്, മൂച്ചിന്ന് വീണതാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഒന്നും പനി വരുന്ന സമയത്തൊക്കെയാണ് കണ്ണിമാങ്ങ അച്ചാറിൻ്റെയൊക്കെ വില, കണ്ണിമാങ്ങ ഉപ്പിലിട്ടതിൻ്റെയൊക്കെ വില അറിയുള്ളൂ. അമ്പാഴങ്ങ കിട്ടിയില്ലേ ഇപ്രാവശ്യം, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം അമ്പാഴങ്ങ കിട്ടണ. എടി നീ നിൻ്റെ തുണി തിരുമ്പാൾ തിരുമ്പിക്കോ.
അതിൽ അവൾ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ?
അച്ചു അവളുടെ കുഞ്ഞച്ഛനുള്ള തുണി ഇസ്തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചെയ്തോളും. എന്താ അവൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഉപ്പേരി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാറിട്ട് എന്നാ പന്നാ ഇതാട്ടോ നമ്മുടെ ഉപ്പേരി. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ പച്ചമുളകും പാടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കട്ടെ. തേങ്ങയ്ക്കൊക്കെ നല്ല വില കേട്ടോ. പിന്നെന്താണെന്നറിയോ, ഉപ്പേരി കുറച്ച് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പുളിയല്ലേ വെക്കണത്, ചൊടിയൊക്കെ ഇരുന്നോട്ടെ വിചാരിച്ചു. ബീട്രൂട്ട് ഉപ്പേരി ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കഴിക്കണം എന്നാ പറയുക കേട്ടോ. പക്ഷേ ഇവിടെയും ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ട്. ഇതാ നമ്മുടെ ഉപ്പേരിയായിട്ടോ. പുളി വെക്കണോ അതോ മുരിങ്ങ താളിക്കണോ? ഏതാ വേണ്ടത്?
മുരിങ്ങപ്പുളി,
മുരിങ്ങ മതിയോ?
മുരിങ്ങപ്പുളി ഉണ്ടാക്കിയാൽ മതി.
മുരിങ്ങ കൂട്ടാനോ?
എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി.
പറയ എന്താ വെച്ചാൽ സാമ്പാറുണ്ട്. സാമ്പാർ വെക്കുക വെച്ചാലേ ആളില്ലാണ്ട് സാമ്പാറുണ്ട് എന്നല്ല, സാമ്പാർ കഷ്ണമുണ്ട്.
സാമ്പാറുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വേറെ വെക്കണേ?
സാമ്പാർ വെക്കുക വെച്ചാൽ ആളും മനുഷ്യരുണ്ടെങ്കിൽ സാമ്പാർ വെച്ചിട്ട് കാര്യമുള്ളൂ. ഇവിടെയാണ് ഇതിലാണ് പറഞ്ഞാൽ വെച്ചാൽ കിച്ചു മാത്രമാണ് കേട്ടോ കറി കുറച്ചെങ്കിലും കൂട്ടുള്ളൂ. അമ്മൂനും അച്ചൂനും വേണ്ട, എനിക്കും ഉപ്പേരിയോ അച്ചാറോ എന്തെങ്കിലുമൊക്കെ മതി.
അമ്മൂന് എന്താ വേണ്ട വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അമ്മോ എന്താ കറി വെക്കണ്ട്?
ആ എവിടെ നമ്മൂനാണില്ല. ഉണ്ടാക്കണതല്ലെങ്കിൽ തിന്നും. അതെന്താ വേണ്ടെന്ന് കേൾക്കണേ, എന്താ ഉണ്ടാക്കണ്ടെന്ന് കേൾക്കണേ. മുളകറുത്ത പുളി വേണോ മുരിങ്ങ വേണോന്ന് രണ്ട് ചോയ്സ് ഉള്ളത്. ആ ഒന്ന് മുളകറുത്ത പുളി വെച്ചോ.
കണ്ടോ, ഇവിടെ ഇതിനോളം പ്രിയം വേറൊന്നിനും ഉണ്ടാവില്ല മക്കൾക്ക്. മുരിങ്ങ താളിക്കണ വെച്ചപ്പോൾ അത് വേണ്ട. എനിക്ക് പക്ഷെ mulakuvaruthapuli ഇഷ്ടമാണ് കേട്ടോ, മുരിങ്ങ താളിപ്പും ഇഷ്ടമാണ്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. ചിലർ പറഞ്ഞു ഉലുവ കൂട്ടുന്നു. നമ്മുടെ ഇവിടെ ഉലുവ കൂട്ടാറില്ല കേട്ടോ, നമ്മൾ കടുക് മാത്രമേ കൂട്ടാറുള്ളൂ. പിന്നെ കുറേ കൂട്ടുകാർക്ക് വെച്ചിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞു, ചില കൂട്ടുകാർക്ക് വെച്ചിട്ട് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. പക്ഷേ എന്താ അധികം എല്ലാവർക്കും ഇഷ്ടമാവണതാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇതാ കടുക് ഇട്ട് കൊടുക്കണ്ടേ. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ശരിക്കും പറഞ്ഞാലേ ചെറിയ ഉള്ളിയാണ് കേട്ടോ നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളി ഇട്ടിട്ടാ. ഇത് എന്താ നമ്മുടെ ഈ ഭാഗത്ത് മാത്രമാണോന്നറിയില്ല, പക്ഷെ നമ്മുടെ അധികം വീട്ടുകൾക്ക് കൂടെ ഉണ്ടാവും ഇത്. ചിക്കൻ വെക്കുക വെച്ചാലും കൂടി ചിക്കൻ ഇപ്പം നമ്മൾ വരട്ടുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ചില ആൾക്കാർക്ക് ചിക്കൻ വരട്ടിയാലും ഒഴിച്ചുകറി എന്താ വേണമെന്നുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഇവിടെ വേണം കേട്ടോ. ഏട്ടനും അനിയനും, അനിയൻ പിന്നെ എങ്ങനെയെങ്കിലും കഴിക്കും, പക്ഷേ ഏട്ടൻ തീരെ പറ്റില്ല. ഏട്ടൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നെഞ്ചത്തിരിക്കുകയാണ് അല്ലെങ്കിൽ ചങ്കിലിരിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ ഏട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് വെള്ളവും അടുത്ത് വേണം ഭക്ഷണം കഴിക്കുമ്പോൾ, അതേപോലെ ചാറ് കൂട്ടാനും വേണം, എന്നാലാണ് ഏട്ടൻ കഴിക്കുകയുള്ളൂ. ബാക്കി രണ്ടുപേർക്ക് അത്ര വലിയ പ്രശ്നമില്ല.
ഈ ചാറ് ഒഴിച്ചാൽ കാണാത്ത ചാറല്ലേ ഇത്? ഈ ചാറ് ഒഴിച്ചാൽ കാണില്ലല്ലോ.
പക്ഷെ എനിക്ക് ചിക്കൻ കറിയുടെ കൂടെ, കറിയല്ല വരട്ടിയതിൻ്റെ കൂടെ ഈ പുളിയൊന്നും എനിക്ക് കൂട്ടുന്നത് ഇഷ്ടമല്ല. മോര് കാച്ചിയത് എനിക്കിഷ്ടമാണ്, അത് കൂട്ടി കഴിക്കട്ടോ. പക്ഷെ ഇത് പറ്റില്ല. സുകന്യക്കടി പറ്റില്ലല്ലോ. എനിക്കും പുളി പറ്റില്ലല്ലോ. ചിക്കൻ വരട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ചിക്കൻ വരട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മസാല എന്താണെന്നറിയില്ലോ. ഉപ്പേരി എടുത്ത പെണ്ണേ പൊന്നൂസിന്.
ചക്ക കഴിക്കാണ്.
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
ചക്ക കഴിച്ചു.
സുകന്യ എന്താ വിരുന്ന് പോണത് എനിക്കറിയോ.
കഴിച്ചില്ല.
ഞാൻ രാവിലെ ചോറിന് അരി എടുത്ത് അടുപ്പത്തിട്ടപ്പോൾ എല്ലാവർക്കും ഉള്ളത് വെച്ചു. ഇന്നലെ പോണമെന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ പിന്നെ അപ്പേക്കും കുഞ്ഞന് പനിയാണെന്ന് പറഞ്ഞു.
ഇന്നലെ പോകണം പറഞ്ഞതാ.
മുളക് ചതച്ചത് ഞാൻ മിക്സിയിൽ ചതച്ചു കേട്ടോ. ഒന്ന് ഇപ്രാവശ്യം തുടച്ചിട്ടില്ല, തുടയ്ക്കണം. തുണികൾ ഇന്നലെ തിരുമ്പിയിട്ടും കൊണ്ട് ഇന്ന് അത്ര തുണികളില്ല തിരുമ്പാൻ. എൻ്റെ അമ്മ ഈ തുണികളൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് വിചാരിക്കും നമ്മൾ. ഇന്ന് തിരുമ്പിയിട്ടാൽ ഇതാ ഉണക്കമുളകും കറിവേപ്പിലയും പാടെ ഇനി നമ്മളിത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ദിവസം തിരുമ്പോ
ഓ എന്താ മണം ആ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ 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 കിടന്നിട്ട് ഇതാവുമ്പത്തിന്റെ ഒരു മണം, വല്ലാത്തൊരു മണം തന്നെ.
അപ്പം എന്താ സോന്യ, കുറച്ച് ചാറെടുത്തൂടെ നമുക്ക്?
ഏ
കുറച്ച് ചാറെടുത്തൂടെ നമുക്ക്? ഇന്ന് ചാറാവട്ടെ.
ഇതാട്ടോ. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിക്കണ്ടേ. അവൾക്ക് പുളിഞ്ചാറ് ഇഷ്ടമാണ്.
മീൻ ചാറ് കഴിഞ്ഞാ?
ഓ മീൻകറി
ആ, അപ്പം പിന്നെ വെറുതെ തിന്നു.
പുളി ഒഴിച്ചു കൊടുക്കണ്ടേ ചേട്ടാ. ഇനി സുകന്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അർമാദിക്ക്
മുളക് വറുത്തോളിയും ബീഫും കേട്ടോ.
ഞാനും കുഞ്ചും അച്ഛനും മാത്രം.
മതിയേ, നിങ്ങൾ മാത്രം തിന്ന പോരെ, പിന്നെ ആരൊക്കെ തിന്നണം? ഏ,
മിഞ്ഞാന്ന്
പിന്നെ ആരാ തിന്നണ്ട്? കുഞ്ഞിന് കുഞ്ഞുണ്ണിയോ? കുഞ്ഞിന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനൊന്ന് കഴിക്കും.
ഉപ്പ് ഏയ് ചില്ലി ഒഴിച്ചത് കണ്ടില്ലേ അല്ലേ അമ്മ ഉണ്ടാക്കിയപ്പോൾ.
ആ, ചില്ലി കഴിച്ച് കണ്ടില്ലേ?
ഉപ്പിട്ട് കൊടുക്കട്ടെ. പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മുടെ പഴം പുളി നല്ലതല്ലേ, കറുപ്പ് കളറൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാവണത്. അതുകൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കി കഴിഞ്ഞാൽ കറുത്ത കളറുണ്ടാവില്ലേ. അതുപോലെ നമ്മുടെ പഴയ പുളിയും കൊണ്ട് പുളിഞ്ചാറുണ്ടാക്കുമ്പോഴല്ലേ അത് എന്താ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ചെറിയൊരു നല്ലൊരു കറുപ്പ് കളറൊക്കെ ഉണ്ടാവും, ചെറുതല്ല അത്യാവശ്യം നല്ല കറുപ്പ് കളറുണ്ടാവും. എന്താ മുളക് വറുത്ത പുളിയെന്നും പറയും, പുളിഞ്ചാറ് എന്നും പറയില്ലേ, തറവാട്ട് പുളിയെന്നും പറയും ഇതിന്. അപ്പോൾ നമ്മുടെ ഇവിടെ നിങ്ങളുടെ അവിടെ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ വേറൊരു പുളിയുടെ ഇത് പറഞ്ഞിരുന്നു, നമ്മൾ ഈ പുളി പറഞ്ഞപ്പോൾ കൊട്ടാരക്കര പുളി, അങ്ങനത്തെ ഒരു പുളിയുടെ പേര് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കി നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി, പിന്നെ ഉണ്ടാക്കി നോക്കിയില്ല. ഇനി നമുക്കിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ പണിയുണ്ട്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നാല് ഭാഗം കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ ഇവർ കുട്ടികളും ഇവരാരും ഇല്ല പറഞ്ഞു വെച്ചാൽ നമുക്കത് ഒച്ചയും ബഹളമൊന്നും ഉണ്ടായില്ല. എപ്പോഴൊന്നും പോകില്ല കേട്ടോ, വൈകുന്നേരത്ത് പോയാൽ മതി പറഞ്ഞു. വിളക്ക് വയ്ക്കണ സമയത്ത് മോന്തി സമയത്ത് കയറിച്ചില്ല. എന്നിട്ട് കഞ്ഞിയും കിട്ടരുത്, വെള്ളം കിട്ടരുത്. വരില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഓടിപ്പോയിട്ട് കയറണം. എന്താ ചോദിച്ചാൽ ഏടത്തിയമ്മ വിട്ടില്ലെന്നേ പോണ്ട പറയുകയാണ് പറഞ്ഞാൽ മതി. അപ്പോൾ എന്താ മോന്തിയാമണ സമയത്ത് പോവുക, എന്നിട്ട് നിൽക്കുക, 2 ദിവസം നിന്നിട്ട് വരിക. ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ അമ്മ വരികയുണ്ടാവും കേട്ടോ. ഇവർ പോയില്ലേ പോവുകയാണ് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കലേക്ക് ഒറ്റയ്ക്കാവുമ്പോൾ ഭയങ്കര ഇടങ്ങാറാ വെച്ചിട്ടാ, എന്തോരം ഇടങ്ങാറാന്ന് അറിയാം. ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടേ ഇല്ല. ഇരുന്നൊരു സന്ദർഭം പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളുടെ അവിടെ എന്തോ ഒരു വിശേഷം ഉണ്ടായിട്ട്, എന്തോ അത്യാപത്തുണ്ടായിട്ട് മാത്രം അമ്മ, ഒരു മരണം ഉണ്ടായിട്ട് മാത്രം അമ്മ കുറച്ച് ദിവസം പോയി നിന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് അപ്പോഴും അച്ഛൻ ഉണ്ടാവും, അമ്മ ഇല്ലാതെ നിന്നിക്കണം അങ്ങനെ കേട്ടോ. അച്ഛനെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇപ്പം പിന്നെ അമ്മ പോയി കഴിഞ്ഞാൽ അച്ഛനും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇവരൊക്കെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ പോകുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങാറാണ്. എന്നും നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്കത് ശീലമാവും. എപ്പോഴും നമുക്ക് വീട് നിറച്ച ആൾക്കാരുണ്ടായിട്ട് പെട്ടെന്ന് ഒരാൾ പോയി കഴിഞ്ഞാലേ അടുക്കളയ്ക്ക് വന്നാൽ ഒരു അടുക്കള കോല ഇതൊന്നും നമുക്ക് എത്രയൊരു സൗണ്ടേ ഉണ്ടാവില്ല.
ആദ്യം ഞാൻ പോകുമ്പോഴായിരുന്നു എല്ലാവരും പറയുക വീട്ടിൽ സൗണ്ടില്ല, ഒച്ച. ഇപ്പം കുഞ്ഞു മക്കൾ അവരാണല്ലോ, അവരില്ലാതെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങാറാണ്. പിന്നെന്താ വെച്ചാൽ നമ്മൾ അതൊക്കെ എല്ലാവർക്കും അവരുടേതായ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ നമ്മൾ കഴുകി കടത്തിയിട്ട് ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് പറയാൻ പാടില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ എന്താണ് ആ ബന്ധത്തിനൊരു നിലനിൽപ്പുള്ളത്? അപ്പോൾ നമ്മുടെ പുളി ആയിട്ടോ, പുളിയായി. ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കുള്ളതായി ബീട്രൂട്ട് ഉപ്പേരി, പുളി. ആഹാ അന്തസ്. ഒരു മീൻ വറുത്താൽ ഒരു മാന്തൾ മീനും കൂടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇനി മാന്തൾ മീനൊന്നും ഇല്ലെങ്കിൽ നല്ല മുളക് ചുട്ടിട്ട് ചെറിയുള്ളിയും പാടെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചമ്മന്തി അരയ്ക്കുക. ഇതൊന്ന് അത്യാവശ്യം നന്നായി തിളയ്ക്കണേ. തിളച്ചിട്ട് ഈ പുളിക്കൊരു വേവുണ്ട്, ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.